ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം ഒരു വ്യക്തി വിവാഹം കഴിഞ്ഞാൽ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം പരിചയമുള്ള ഒരു വ്യക്തിയുടെ വിവാഹമോചന കേസുമായി ബന്ധപ്പെട്ട് മക്കൾക്ക് ചെലവിന് കൊടുക്കേണ്ട ആവശ്യം ഉന്നയിക്കുന്നതിനായി വക്കീൽ അദ്ദേഹത്തോട് റേഷൻ കാർഡും ഫാമിലി സർട്ടിഫിക്കറ്റും ആവശ്യപ്പെട്ടു. വിവാഹം കഴിഞ്ഞ് 3 മക്കൾ ആയിട്ട് വരെ അയാൾ റേഷൻ കാർഡിൽ ഭാര്യയുടെയോ മക്കളുടെയോ പേര് എഴുതി ചേർത്തിട്ടില്ല. എന്തിനു പറയുന്നു, പഞ്ചായത്തിൽ വിവാഹം രജിസ്റ്റർ ആക്കിയിട്ട് പോലുമില്ല. പള്ളിയിൽ നിന്നും ലഭിച്ച വിവാഹരേഖ മാത്രമാണ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഉള്ളത്. പിന്നെ കുട്ടികളുടെ മാമോദീസ സർട്ടിഫിക്കറ്റും ഉണ്ട്. പക്ഷേ കോടതിയിൽ ഇത് മാത്രം പോരാ എന്നാണ് വക്കീൽ പറഞ്ഞത്. അയാൾ ഇപ്പോൾ വിവിധ രേഖകളുടെ പിന്നാലെ നടപ്പു തുടങ്ങിയിട്ട് മാസങ്ങൾ കഴിഞ്ഞു. ആദ്യം പഞ്ചായത്തിൽ പോയി വിവാഹം രജിസ്റ്റർ ചെയ്തു, മക്കളുടെ ജനന സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി, പിന്നെ റേഷൻ കാർഡിൽ ഭാര്യയുടെയും മക്കളുടെയും പേരുകൾ ചേർത്തു. ഇപ്പോൾ അവസാനമായി വില്ലേജിൽ നിന്നും വരുമാന സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിനുള്ള അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുകയാണ്. ഇപ്പോൾ ഭാര്യയ്ക്കും ഭർത്താവിനും ഒരു തോന്നൽ, കേസ് അവസാനിപ്പിച്ച് ഒന്നിച്ച് ജീവിച്ചാലോ എന്ന്. വിവിധ രേഖകൾക്ക് പിന്നാലെ നടന്നു നടന്ന് അവർ തമ്മിൽ സ്നേഹത്തിലായി. മക്കൾക്ക് ചെലവിന് കൊടുക്കേണ്ടി വരുമല്ലോ എന്ന കാര്യം ആലോചിച്ച് കെട്ടിയോനും ഡിവോഴ്സിന് അത്ര വലിയ താല്പര്യമൊന്നും ഇപ്പോൾ ഇല്ല. ഇത്രയും ആയതല്ലേ, നീ അവളെ ഒഴിവാക്കിക്കോ എന്ന് ഭർത്താവിൻ്റെ വീട്ടുകാരും നീ അവനെ ഒഴിവാക്കിക്കോ എന്ന് ഭാര്യയുടെ വീട്ടുകാരും. രണ്ടു കൂട്ടരും ഡിവോഴ്സ് വാങ്ങാൻ തന്നെ തീരുമാനിക്കുന്നു. പ്രിയപ്പെട്ട യുവതി യുവാക്കളെ, വിവാഹം കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ട പരിപാടി, നിങ്ങൾ എവിടെ വെച്ചാണോ വിവാഹം കഴിഞ്ഞത് ആയതിൻ്റെ രേഖയും ആയി അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ പോയി വിവാഹം രജിസ്റ്റർ ചെയ്യുക എന്നതാണ്. രജിസ്റ്റർ ഓഫീസിൽ വിവാഹം ചെയ്തവർ ആണെങ്കിലും ആയതിൻ്റെ രജിസ്റ്റർ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി പഞ്ചായത്തിൽ കൊടുക്കേണ്ടത് ഉണ്ട്. അടുത്ത കാര്യം റേഷൻ കാർഡിൽ പേര് ചേർക്കുക എന്നതാണ്. ഭാര്യയുടെ, നിങ്ങൾ വേറെ വീട് വെച്ച് താമസിക്കുന്ന ആൾ ആണെങ്കിൽ നിലവിൽ ഏത് റേഷൻ കാർഡിലാണോ പേരുള്ളത് അതിൽ നിന്നും പേര് വെട്ടി ഭാര്യയുടെയും ഭർത്താവിൻ്റെയും പേരുള്ള ഒരൊറ്റ റേഷൻ കാർഡ് ഉണ്ടാക്കി വെക്കേണ്ടത് ആണ്.
മക്കളായി കഴിഞ്ഞാൽ അവരുടെ പേര് കൂടി റേഷൻ കാർഡിൽ യഥാസമയം ഉൾപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. മക്കൾക്ക് 10 വയസ്സോ അല്ലെങ്കിൽ 15 വയസ്സോ ആകുമ്പോഴോ ആധാർ കാർഡ് ഉണ്ടാക്കി വെക്കുന്നതും നല്ലതാണ്. സ്വന്തം പേരിലുള്ള ബാങ്ക് അക്കൗണ്ടും വിവിധ കാര്യങ്ങൾക്ക് ആവശ്യമായി വരുന്നതാണ്. പേരിൻ്റെ കൂടെ ഭർത്താവിൻ്റെ പേരും കൂടി ഒപ്പം ചേർത്തു കഴിഞ്ഞാൽ പിന്നീട് എപ്പോഴെങ്കിലും വിവാഹമോചനം ഉണ്ടാവുകയാണെങ്കിൽ സർക്കാരിൻ്റെ വിവിധ രേഖകളിൽ നിന്ന് സ്വന്തം പേരിനൊപ്പമുള്ള ഭർത്താവിൻ്റെ പേര് നീക്കം ചെയ്യുന്നതിന് ഡിവോഴ്സ് ചെയ്ത രേഖകൾ സാക്ഷ്യപ്പെടുത്തി ഹാജരാക്കേണ്ടതായി വരും. കുറച്ച് പണിയുള്ള ഏർപ്പാടാണ് അത്. ഇപ്പോൾ വിവാഹം ചെയ്യുന്ന ദമ്പതിമാർ പേരിൻ്റെ കൂടെ ഇനീഷ്യൽ മാത്രമാണ് ചേർക്കുന്നത്. ഇനീഷ്യൽ മാത്രം ചേർക്കുമ്പോൾ വിവാഹം കഴിഞ്ഞുള്ള രേഖകളിലും അങ്ങനെ തന്നെ വെക്കുവാൻ ശ്രദ്ധിച്ചാൽ ഡിവോഴ്സ് കഴിഞ്ഞാലും ഭർത്താവിൻ്റെ പേര് നീക്കിക്കളയുവാൻ നടക്കേണ്ട ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുവാൻ സാധിക്കും. Aadhaar card, PAN card, voter പട്ടിക, ബാങ്ക് അക്കൗണ്ട് ഇവ നാലിലും ഒരേ അഡ്രസ്സും ഒരേ പേരുകളും ആയിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇവയ്ക്കെല്ലാം അടിസ്ഥാനമായി നോക്കുന്നത് റേഷൻ കാർഡ്, സ്കൂൾ സർട്ടിഫിക്കറ്റ് ഇവയാണ്. ആധാറിൽ കൊടുത്തിരിക്കുന്ന അതേ പേര് തന്നെയാകണം മരണ സർട്ടിഫിക്കറ്റിൽ എഴുതേണ്ടതും. അല്ലെങ്കിൽ സ്വത്ത് കൈമാറ്റം ചെയ്യുന്ന അവസരങ്ങളിലോ പരേതന്റെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ടിലെ പണം പിൻവലിക്കുന്നതിനോ സാധിക്കുകയില്ല. ഇത് കേൾക്കുന്ന ആരെങ്കിലും റേഷൻ കാർഡ് ഉണ്ടാക്കാതെ ഇരിക്കുകയോ അഥവാ പേര് ചേർക്കാതെ ഇരിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ എത്രയും വേഗം ദമ്പതിമാരും അവരുടെ മക്കളും റേഷൻ കാർഡ് സ്വന്തം പേരിൽ ഉണ്ടാക്കുവാൻ പരിശ്രമിക്കേണ്ടത് ആണ്. ഏവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമായി കാണുമെന്ന് കരുതുന്നു. നല്ലൊരു കുടുംബജീവിതം നയിക്കുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.